നമ്മുടെ മാധ്യമങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവരെടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, സല്യൂട്ട് ചെയ്യേണ്ട എഫേർട്ടാണ്. കാരണം ഓരോ ജീവനും അവർ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, അവർ കൊടുക്കുന്ന വാല്യൂ, അത് കാരണമാണ് പലരെയും നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മാതൃഭൂമിയിൽ ഒരു വാർത്ത കുറച്ച് മുമ്പ് ഞാൻ കണ്ടു. ശ്രീനിയേട്ടൻ ഒഴുകിപ്പോയി പിന്നെ വേറൊരാളും എന്ന് പറഞ്ഞ ടൈറ്റിലോട് കൂടിയുള്ളൊരു വാർത്തയാണ്. അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് അത് കിട്ടും. അപ്പോൾ അത് കണ്ടപ്പോൾ ആണ് ആ ദുരന്തത്തിൻ്റെ തീവ്രത എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് നമ്മൾ കണ്ടത് മാത്രമേ ഉള്ളൂ, ഈ മണ്ണ് മൂടിക്കിടക്കുന്നതേ നമ്മൾ കണ്ടുള്ളൂ. എങ്ങനെയാണത് സംഭവിച്ചത്? അവിടെ വേണു എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം ആ നടന്ന കാര്യങ്ങൾ എങ്ങനെയാണ് അവിടെ സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് രാത്രിയിൽ ഉറങ്ങിക്കിടക്കുകയാണ് ഇവർ. ഒരു മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ എണീറ്റിട്ട് ചെളിയുടെ സ്മെല്ല് ഫീൽ ചെയ്ത് എണീക്കുന്നു. ഒരുപക്ഷെ ആ ഒരു സ്ത്രീ എണീറ്റത് കൊണ്ടാണ് ഇവരെല്ലാവരും രക്ഷപ്പെട്ടത് സത്യത്തിൽ. ഇല്ലെങ്കിൽ ഇവരുടെ പുറത്തുകൂടി ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ പുറത്തുകൂടി ചെളിയും മണ്ണും കല്ലുമൊക്കെ പോയാൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടാനാണ്? ഒരു ചാൻസും ഇല്ല അവിടെ. ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ ഉറങ്ങിക്കിടക്കുന്നതിനിടയിലായിരിക്കാം മരണപ്പെട്ടിട്ടുണ്ടാവുക. എന്തായാലും ആ ഒരു ചെളിയുടെ സ്മെല്ല് തോന്നിയിട്ട് ഇവർ എണീറ്റിട്ട് ഇദ്ദേഹത്തെയും വിളിച്ചുണർത്തുകയാണ്. എന്നിട്ട് ഇവർ തൊട്ട് താഴത്തെ വീട്ടിൽ വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ അവിടെ ഫോൺ ഫസ്റ്റ് ബെല്ലിൽ തന്നെ എടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു സംശയമുണ്ടെന്ന് പറഞ്ഞതും ഇവർ വാതിൽ തുറക്കാനായിട്ട് പോയതും ചെളിയും വെള്ളവും കൂടെ കയറി വന്നതും ഒരുമിച്ചായിരുന്നു. അത്ര വേഗത്തിലാണ് വന്നത്. അപ്പോൾ ഈ വേണു എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മധൈര്യം കൊണ്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കുട്ടികളും അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സും ഒക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ അദ്ദേഹം സുരക്ഷിതമായിട്ട് കുറച്ച് ഉയരത്തിലേക്ക് നിർത്തി ഒരു ബെഡും അലമാരയും ഒക്കെ പൊങ്ങി നിന്നു, അതിൻ്റെ മുകളിലേക്ക് ഇരുത്തി. ഇവരെന്നിട്ട് അവിടെ ചെളിയുടെ അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് പിടിച്ചൊരു റൂമിൻ്റെ അവിടെ തന്നെ നിന്നു. അല്പം ഒന്ന് വെള്ളം താഴ്ന്നപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇത് 1:15 ആയപ്പോഴും നടന്ന കാര്യമാണ്. ഇവരെന്നിട്ട് തൊട്ടടുത്ത വീട്ടിലേക്ക്, വേറെ 2-3 ഫാമിലീസ് അവിടെയുണ്ട്, അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയി അതിൽ കുറച്ച് സുരക്ഷിതമായിട്ടുള്ളൊരു വീട്, ഇവരുടെയൊക്കെ വീടുകൾ അപ്പോഴേക്കും കുറേ തകർന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് സേഫായിട്ടുള്ള ഒരു വീട്ടിലേക്ക് ഇവർ കയറി. അവരെല്ലാവരും കൂടി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇവർ ഈ കുട്ടികളെയൊക്കെ കുറച്ച് ഹൈറ്റിലേക്ക് പിടിച്ചിരുത്തി. എന്നിട്ട് ഇവർ അവിടെ നിൽക്കുമ്പോഴേക്കും അടുത്ത റൗണ്ട് പൊട്ടുകയാണ്. അതായത് ഒരു 2:30-ക്കുള്ളിൽ ഇവർ ഫസ്റ്റത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നു, അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുന്നു. അടുത്ത് രണ്ടാമതും പൊട്ടുകയാണ് അവിടെ. ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ഇവർ ഒരു രക്ഷയുമില്ലാത്ത വിധം വെള്ളവും ചെളിയും കയറി വരികയാണ്. ഇവരെങ്ങനെയൊക്കെയോ അവിടെ പിടിച്ചു നിന്നു. അതിൽ അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ശ്രീനി എന്ന് പറയുന്ന ഒരാൾ കൺമുന്നിൽ ഒഴുകിപ്പോയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായനായിട്ട് നിന്ന തൻ്റെ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് അവിടം ചെളിയും വെള്ളവും മണ്ണുമായിട്ട് നിറഞ്ഞ ആ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. കഴുത്തോളം ചെളിയിൽ മുങ്ങി നിന്നു. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു വന്ന ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ കുടുംബവും ചില റിലേറ്റീവ്സും. അതായത് വീട്ടിൻ്റെ അകത്തൂടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കൂടെയും കിച്ചണിലൂടെയും ഒക്കെ ചെളിയും വെള്ളവും പോകുന്നൊരു അവസ്ഥ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്തതാണ്. അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുന്നത് 500-550 ഫാമിലീസ് അവിടെ ആ ഏരിയയിൽ എല്ലായിടത്തുമായിട്ടുണ്ടായിരുന്നു എന്നാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ നോക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ വീടുകൾ ഉണ്ടായിരുന്നോ എന്ന് തോന്നിപ്പോവും. അത്രയും ഭയാനകമാണ് ദൃശ്യം. എന്ത് വാക്കുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനെ, ആ ഒരു ഭീകരതയെ നമുക്ക് വിവരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഭയപ്പെടുത്തുന്ന ഒരു അവസ്ഥ തന്നെയാണ്. സത്യത്തിൽ ഇനിയെങ്കിലും ഇത്തരം ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക. നമുക്കത് എളുപ്പമല്ല എന്നറിയാം. കാരണം ഓരോ സ്ഥലത്തും ഇന്ന് വേറൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുക, ജന്മനാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, നമുക്കവിടെ വസ്തു വാങ്ങാനും വീട് വാങ്ങാനും ഒക്കെ ഒന്നും പോസിബിൾ അല്ല അത്ര എളുപ്പത്തിൽ. പക്ഷേ ജീവനേക്കാളും വലുതല്ല മറ്റൊന്നും. നിങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ സുരക്ഷിതമായിട്ട് ഉള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയാൻ മാത്രമേ നിസ്സഹായരായിട്ടുള്ള നമുക്കൊക്കെ പറ്റുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. ഗവൺമെൻറ് നല്ല രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. ഗവൺമെൻറ്റും സന്നദ്ധ പ്രവർത്തകരും സംഘടനകളും ഒക്കെ തന്നെ, അതുപോലെ മിലിറ്ററിയും ഒക്കെ വളരെ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ട ജീവനുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഓരോ കുട്ടികളുടെ വീഡിയോകളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട് ബാക്കിയായ ഒരാൾ, 9 ബന്ധുക്കൾ നഷ്ടമാവുന്നു, ഒരാൾ മാത്രം, ഒരു കുഞ്ഞു മാത്രം ബാക്കിയാവുന്നു. ഒരു കൊച്ചുകുട്ടി, ഒന്നും പറയാൻ പോലും അറിയാത്തൊരു കുട്ടിയെ കാണിക്കുന്നു. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു പോയിട്ട് അലറിക്കരയുന്ന സ്ത്രീകൾ, അമ്മമാർ, അതുപോലെ പുരുഷന്മാർ ഒക്കെ, ഈ ദൃശ്യങ്ങൾ സാധാരണ മനുഷ്യർക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അത്രയും ഭയാനകമായൊരു ദുരന്തത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. വീണ്ടും ഒന്നേ പറയാനുള്ളൂ, ഈ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാനും മാറി താമസിക്കാനും ഒക്കെ ശ്രമിക്കുക, പ്രത്യേകിച്ച് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ.